Mohanlal നായകനായി എത്തിയ ജിത്തു ജോസഫ് സിനിമ ഒമ്പത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആ ചോദ്യം ഇവിടെ കൊഴിഞ്ഞു വീഴുകയാണ്. അമ്പത് കോടി ക്ലബിൽ സിനിമ എത്തിയോ എന്നുള്ള ചോദ്യം. അതിന് നമുക്കിവിടെ അങ്ങ് വെട്ടിക്കളയാം. ഇന്നുകൊണ്ട് സിനിമ അമ്പത് കോടി ക്ലബിൽ വേൾഡ് വൈഡ് ആയിട്ട് കയറുകയാണ് എന്നുള്ളൊരു കാര്യം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രിപ്ഷൻ പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഒരു കുഞ്ഞൻ ചാനലാണ്, വെറും രണ്ടായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു ചാനലാണ്. നിങ്ങൾ സഹകരിച്ചാൽ, നിങ്ങളുടെ പവർ ഉണ്ടെങ്കിൽ മാത്രം ഈ നേര് കയറിയ പോലെ നമുക്കും കയറാൻ കഴിയും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്ന് അഭ്യർത്ഥിക്കുന്നു. മലൈക്കോട്ടെ വാലിബൻ വരുമ്പോഴത്തേക്ക് പതിനായിരത്തിന് മുകളിലുള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലായി മാറണമെന്നുള്ള ഒരു ആഗ്രഹമാണ്. അത് നിങ്ങളിൽ തന്നെ വിശ്വാസം അർപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ മലൈക്കോട്ടെ വാലിബൻ, ക്ഷമിക്കുക, നേര് എന്ന സിനിമയുടെ എട്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ കേരളത്തിലെ നമുക്ക് ചെല്ലുകയാണെങ്കിൽ ആദ്യ ദിനത്തിൽ മൂന്ന് കോടി നേടിയ സിനിമ പിന്നീട് തുടർച്ചയായി രണ്ട് കോടിക്ക് മുകളിൽ ഓരോ ദിവസവും വരുന്നത് നമ്മൾ കാണുകയുണ്ടായി. അങ്ങനെ വർക്കിംഗ് ഡേയ്സിൽ പോലും സിനിമയ്ക്ക് രണ്ട് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ വരുമ്പോൾ അത് മറ്റൊരു തരംഗമായി മാറുകയായിരുന്നു. ശരിയാണ്, ഇതിന് എതിരാളികളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. പക്ഷേ ഒരു കാര്യം എപ്പോഴും ആലോചിച്ചോണം, എതിരാളികൾ ഉണ്ടായില്ല എന്നുള്ളതല്ല, എതിരാളികൾ വരുന്നുണ്ടായിരുന്നു. വമ്പൻ എതിരാളികളാണ്. കൊമ്പൻ സ്രാവിൻ്റെ മുമ്പിൽ വീണ മത്തിക്കുഞ്ഞ് പോലെയായിരുന്നു ഈ ഒരു സിനിമ ഉണ്ടായിരുന്നത്. പക്ഷേ ആ കൊമ്പൻ സ്രാവിൻ്റെയൊക്കെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച് തല്ലി കീറി അവന്മാരെ വെയിലത്തിട്ട് ഉണക്കാൻ നിന്നപ്പോൾ ഇവിടുത്തെ ഈ മത്തിക്കുഞ്ഞ് അങ്ങ് കയറി പെരുകി വലിയ ഇതായി. അതാണ് നമുക്ക് പറയാം എന്നും നമ്മളുടെ ചാള സൂപ്പറാണ് എന്ന് പറയുന്നത് പോലെ. അതെ, ബാക്കി ഏതിനേക്കാളും സൂപ്പറായിരുന്നു ഈ നേര് എന്ന കുഞ്ഞൻ സിനിമ എന്ന് തന്നെ പറയാം. അങ്ങനെ നേര് അങ്ങ് വലുതായി വലിയ നീലത്തിമിംഗലം പോലെ വളർന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി. ബ്രഹ്മാണ്ഡ സിനിമകളെയും പോലും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇൻ്റർനാഷണൽ ലെവലിൽ, കേരളത്തിൽ മാത്രമല്ല, ആദ്യ ചൂട് കേരളത്തിലാണെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിൽ നമ്മൾ ഇന്ന് കാണുന്നു. ചില സ്ഥലങ്ങളിൽ ഇന്നത്തെ ബുക്കിംഗ് കാണിച്ചിരിക്കുന്നു. അവിടെ വമ്പൻ സക്സസ് ആയ സലാർ പോലെയുള്ള അഞ്ഞൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമയ്ക്ക് പത്തും അഞ്ഞൂറും ഷോകളുള്ളപ്പോൾ ഇവിടെ നാലോ അഞ്ചോ ഷോകളുള്ളപ്പോൾ ആ അഞ്ച് ഷോയും ഹൗസ്ഫുള്ളായിട്ട് നിൽക്കുന്നു. അവിടെ നാനൂറ് ഷോയും ഹൗസ്ഫുള്ളാകെ ഒരെണ്ണം പോലും ഹൗസ്ഫുൾ ആവാതെ നിൽക്കുന്ന ഒരു അവസരത്തിൽ ഈ സിനിമ നാലോ അഞ്ചോ ഷോ ലിമിറ്റഡ് റിലീസിൽ പോലും ഹൗസ്ഫുള്ളായി നിൽക്കുന്നു. അത് ചെറിയ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലെ കാര്യം. ചില രാജ്യങ്ങളിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിലീസ് വന്ന ഈ സിനിമ ഇന്ന് ബ്രഹ്മാണ്ഡമായി മാറുന്നു. അതായത് ഇഷ്ടത്തിന് തിയേറ്റർ അവർ അലൗട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇംഗ്ലീഷ് മൂവീസ് സഹിതമുള്ള സ്ഥലങ്ങളിൽ അതെല്ലാം മാറ്റിക്കൊണ്ട് നേരെ എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഈ സിനിമയുടെ പവർ ഏത് റേഞ്ചിലാണ് എന്നുള്ളത്, മലയാളിയുടെ പവർ എന്താണെന്നുള്ളത് അവിടെ അറിയിക്കുകയാണ്. അങ്ങനെ സിനിമ കഴിഞ്ഞ വർക്കിംഗ് ഡേയ്സിലെല്ലാം തന്നെ രണ്ട് കോടിക്ക് മുകളിലും ഇന്നലെയും ഞെട്ടിച്ചുകൊണ്ട് സിനിമ രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപയിലേക്ക് വരികയും മിനിങ്ങാന്ന് രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ നിന്ന് എട്ട് ദിവസം കൊണ്ട് മാത്രമായിട്ട് സിനിമ ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിലേക്ക് എത്തി എന്നുള്ളത് ഗംഭീരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതെ, വലിയ അവ അവകാശവാദങ്ങളൊന്നും തന്നെ ഈ സിനിമയിൽ ആരും ഇറക്കുന്നില്ല. ഇത് മോഹൻലാൽ ചെയ്ത ഏറ്റവും വലിയ സിനിമയാണെന്നോ മോഹൻലാലിൻ്റെ അഭിനയം കൊണ്ട് ഞെട്ടിത്തെരിപ്പിച്ചോ ഒന്നുമില്ല. മോഹൻലാലിന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സിനിമ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവും ഒന്ന് പുറത്തെടുക്കാൻ പോലും ഇല്ലാത്ത സിനിമ എന്ന് തന്നെ പറയാം. വെറുതെ അദ്ദേഹം ഒന്ന് ബിഹേവ് ചെയ്തു പോയേക്കുന്ന സിനിമ എന്ന് പറയാം. ആ ഒരു സിനിമ ഉണ്ടാക്കിയ ഇമ്പാക്റ്റാണ് നമ്മൾ ആലോചിക്കാനുള്ളത്. അപ്പോൾ അദ്ദേഹം ഞെട്ടിക്കുന്ന തലത്തിലൊരു സാധനം ചെയ്തു വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത്ര ചെറിയതായി വന്ന അണിയറ പ്രവർത്തകർ പറഞ്ഞ പോലെ ഒന്നുമില്ല, ഇതൊരു കുഞ്ഞൻ സിനിമയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ ഒരു കാര്യം നമുക്കറിയാം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അല്ലെങ്കിൽ വന്നിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു ഇംഗ്ലീഷ് മൂവിയുടെ ഒരു പേരെടുത്തിട്ട് അത് ഡിറ്റോ കോപ്പിയാണ്. ശരിയായിരിക്കാം, ഡിറ്റോ കോപ്പി ആയിരിക്കാം. ഇവിടെ മലയാളത്തിൽ ഒത്തിരി സിനിമകൾ ആ റേഞ്ചിൽ തന്നെ വന്നിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ആ സിനിമകൾ ആരെങ്കിലും പോയി കണ്ടിട്ടുണ്ടോ? അത് വല്ലവരും പോയി പറഞ്ഞു കഴിയുമ്പോൾ ആ സിനിമ പോയി കാണുന്നവരല്ലാതെ ഈ പറയുന്ന മലയാളി ഏത് ഇംഗ്ലീഷ് സിനിമയാണ് ഇത്ര ഡീറ്റെയിലായി കണ്ടിട്ടുള്ളത്? അത് കണ്ടാൽ പോലും മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ്. അത് ഓരോരുത്തരുടെയും ക്രിയേറ്റിവിറ്റി പോലെ ഇരിക്കും. പണ്ട് കാലങ്ങൾ മുതൽ, സിനിമ തുടങ്ങിയ കാലങ്ങൾ മുതൽ അങ്ങനെ തന്നെ പോകുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് അങ്ങനെയുള്ളവർക്ക് ആ സിനിമ പോയി കാണാം, അത് കണ്ടിട്ട് അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യാം. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ പോലും നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം ഒന്നേ ഉള്ളൂ, അതിൽ ചെയ്തു വെച്ചതിനേക്കാളും എക്സലൻറ്റ് വർക്കാണ് ശരിക്കും മോഹൻലാൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. എന്നിഷ്ടം നിന്നിഷ്ടം, അതായത് നിന്നിഷ്ടം എന്നിഷ്ടം, അങ്ങനെ ഒരു സിനിമയുണ്ടായിരുന്നു മോഹൻലാലിൻ്റെതായിട്ടുള്ള. ആ സിനിമ കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിയിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ഞെട്ടിയിട്ടുണ്ട്, പ്രിയദർശനിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമയൊന്ന്. പിന്നീട് തൊട്ടടുത്ത ദിവസം തന്നെ ഒരു ചാർലി ചാപ്ലിൻ്റെ സിനിമ ചെയ്യുമ്പോൾ ഡിറ്റോ കോപ്പിയാണ്. പക്ഷേ അന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി, വർഷങ്ങൾക്ക് മുമ്പ് സൗണ്ട് പോലും ഇല്ലാതെ ചാർലി ചാപ്ലിൻ ചെയ്ത് ഗംഭീരമാക്കിയ ഒരു റോള് പാളിപ്പോകാൻ വളരെ എളുപ്പമുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷേ അത് മോഹൻലാൽ, ആ ചാർലി ചാപ്ലിൻ ചെയ്ത വേഷം മോഹൻലാൽ ചെയ്തപ്പോൾ ചാർലി ചാപ്ലിൻ വേർഷനേക്കാളും എത്രയോ രസകരമായിട്ട് അല്ലെങ്കിൽ അതിൽ എത്രയോ വ്യത്യസ്തമായിട്ട് മോഹൻലാൽ ചെയ്ത് അതൊരു വലിയ വിജയമാക്കി എന്നുള്ളതാണ്. അവിടെയാണ് ഒരു നടൻ്റെ കഴിവ് നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടുന്ന് മലയാളത്തിൽ നിന്ന് പല സിനിമകളും കൊണ്ടുപോയി ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലുമൊക്കെ കൊണ്ട് റീമേക്ക് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ഇരുന്ന് ചിരിച്ച് ഊപ്പാട് വരാറുണ്ട്. സെൻറ്റി സീനൊക്കെ ഇരുന്ന് കണ്ടിട്ട് നമ്മളിവിടെ ഇരുന്ന് പൊട്ടിച്ചിരിച്ച് പൊട്ടിച്ചിരിച്ച് കണ്ണീന്ന് വെള്ളം വരാറുണ്ട്. അപ്പം അത് ആ ഒരു രീതിയിലേക്ക് പോവുക. എന്താണേലും അമ്പത് കോടി ക്ലബിലേക്ക് സിനിമ കയറിയോ എന്നുള്ള ചോദ്യത്തിന് എട്ട് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ഇരുപത്തിയഞ്ച് കോടി നേടുകയും ഏതാണ്ട് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപത് കോടിയോളം എട്ട് ദിവസം കൊണ്ട് സിനിമ വേൾഡ് വൈഡായിട്ട് എത്തുകയും ചെയ്തു. ഒഫീഷ്യൽ കളക്ഷൻ വരാത്തതുകൊണ്ടാണ് അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും ഒമ്പത് ദിവസം കൊണ്ട് ആർക്കും തർക്കമുണ്ടാക്കേണ്ട, തള്ളും വേണ്ട, അല്ലെങ്കിൽ പ്രൊമോഷനും ഒന്നുമില്ല. ആ റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ ഒമ്പതാം ദിവസം സിനിമ അമ്പത് കോടി ക്ലബിൽ കയറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. LAL SALAM.